ബ്രഹ്മാവിനും വിഷ്ണുവിനും ഇടയിലുണ്ടായ അഹംഭാവത്തെ ഇല്ലാതാക്കാൻ വേണ്ടി മഹാദേവൻ ജ്യോതിർലിംഗമായി അവതരിച്ച കഥയാണ് നമ്മൾ ഇന്ന് കേൾക്കാൻ പോകുന്നത്. ഭക്തിയുടെയും നിഗൂഢതയുടെയും ഈ യാത്രയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ മുന്നിലെ ക്ഷേത്രങ്ങളിൽ, വീടുകളിൽ പ്രപഞ്ചത്തിന്റെ മൂലസത്തായി നമ്മൾ ആരാധിക്കുന്ന ആ രൂപം, അതാണ് ശിവലിംഗം. ആദിയില്ലാത്തതും അന്തമില്ലാത്തതുമായ പരബ്രഹ്മത്തിന്റെ പ്രതീകമാണിത്. എന്നാൽ ഈ ദിവ്യരൂപം എങ്ങനെ ഉണ്ടായി? പ്രപഞ്ചത്തിന്റെ ശ്രേഷ്ഠാക്കളായ ബ്രഹ്മാവിനും വിഷ്ണുവിനും ഒരു തെറ്റിദ്ധാരണ വന്നപ്പോൾ മഹാദേവൻ ലോകത്തിനു വേണ്ടി സ്വയം അവതരിച്ച ആ കഥയാണ് ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത്. ഹായ് കൂട്ടുകാരെ, it's me Arya here. എല്ലാവർക്കും എപ്പിക് ടേൽസിലേക്ക് സ്വാഗതം. പ്രപഞ്ച സൃഷ്ടിയുടെ ആദ്യ നാളുകൾ, പാലാഴിയിൽ ഭഗവാൻ വിഷ്ണു ശയിക്കുന്ന സമയം. പെട്ടെന്ന് അവിടെ നാല് മുഖങ്ങളോട് കൂടിയ ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ടു. ബ്രഹ്മാവ് വിഷ്ണുവിനോട് ചോദിക്കുന്നു, വിഷ്ണു, നീ ആരാണ്? നീ ആരാണെന്ന് പോലും അറിയാതെ നീ എങ്ങനെയാണ് ഇവിടെ കിടക്കുന്നത്? ഞാൻ ബ്രഹ്മാവ്, ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചവൻ. അതിനാൽ ഞാനാണ് ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ ശക്തി. വിഷ്ണു മറുപടിയായി പറഞ്ഞു, ബ്രഹ്മാവേ, നീ എന്താണ് ഈ പറയുന്നത്? ഈ പ്രപഞ്ചത്തിന് ആധാരം ഞാനാണ്. ഞാനാണ് ഈ പ്രപഞ്ചത്തെ സംരക്ഷിക്കുന്നത്. ഞാൻ കാരണമാണ് നീ പോലും ഈ സൃഷ്ടി നടത്തുന്നത്. അതിനാൽ ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ ശക്തി ഞാനാണ്. തർക്കം രൂക്ഷമായി. സൃഷ്ടാവ് താനാണെന്ന് ബ്രഹ്മാവും സംരക്ഷകൻ താനാണെന്ന് വിഷ്ണുവും വാദിച്ചു. അഹങ്കാരം രണ്ട് മഹാരഥന്മാരുടെയും ബുദ്ധിക്ക് മങ്ങലേൽപ്പിച്ചു. ആ തർക്കം യുദ്ധത്തിലേക്ക് വഴിമാറുമെന്ന ഘട്ടത്തിൽ പെട്ടെന്ന് അവിടെ ഒരു അത്ഭുതം സംഭവിച്ചു. ബ്രഹ്മാവിനും വിഷ്ണുവിനുമിടയിൽ ആകാശത്തോളം ഉയർന്നു നിൽക്കുന്ന അഗ്നിജ്വാല പോലെയുള്ള ഒരു അനന്തമായ തൂൺ പ്രത്യക്ഷപ്പെട്ടു. ആ തൂണിന്റെ തുടക്കമോ ഒടുക്കമോ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. ആ തൂണൊരു ജ്വലിക്കുന്ന ലിംഗത്തിന്റെ രൂപത്തിലായിരുന്നു. രണ്ട് ദേവന്മാരും ആശ്ചര്യപ്പെട്ടു. അവരിരുവരും യുദ്ധം മറന്നു. തങ്ങൾ വാദിച്ചു കൊണ്ടിരുന്നതെല്ലാം നിസ്സാരമാണെന്ന് അവർക്ക് തോന്നി. കാരണം തങ്ങളുടെ ശക്തിക്കും അപ്പുറമായ ഒരു മഹത്തായ ശക്തി അവിടെ പ്രകടമായിരിക്കുന്നു. ബ്രഹ്മാവ് വിഷ്ണുവിനോട് പറഞ്ഞു, നമ്മുടെ തർക്കം ഇരിക്കട്ടെ, ആരാണ് ഈ വലിയ ശക്തി എന്ന് തെളിയിക്കാൻ ഈ തൂണിന്റെ അറ്റം കണ്ടുപിടിച്ചാൽ മതി. അങ്ങനെ ആ ജ്യോതിർലിംഗത്തിന്റെ അറ്റം കണ്ടെത്താൻ രണ്ട് ദൈവങ്ങളും തീരുമാനിച്ചു. മഹാവിഷ്ണു ആ തൂണിന്റെ താഴറ്റം തേടി ഒരു വരാഹത്തിന്റെ രൂപത്തിൽ ഭൂമിക്കടിയിലേക്ക് പാഞ്ഞു വന്നു. അദ്ദേഹം ആയിരക്കണക്കിന് വർഷങ്ങൾ യാത്ര ചെയ്തു. അന്ധകാരത്തിലൂടെ, പ്രപഞ്ചത്തിന്റെ പാതാളങ്ങളിലൂടെ അദ്ദേഹം താഴോട്ട് പോയിക്കൊണ്ടേയിരുന്നു.
ബ്രഹ്മാവ് ജ്യോതിർലിംഗത്തിന്റെ മുകളറ്റം തേടി ഒരു അരയന്നത്തിന്റെ രൂപത്തിൽ ആകാശത്തേക്ക് പറന്നുയർന്നു. അനന്തമായ ആകാശത്തിലൂടെ അദ്ദേഹം മുകളിലേക്ക് പോയിക്കൊണ്ടേയിരുന്നു. വർഷങ്ങൾ കടന്നുപോയി. വിഷ്ണുവിന് താഴെ ഒരറ്റവും കാണാൻ കഴിഞ്ഞില്ല. അദ്ദേഹം ക്ഷീണിതനായി. തന്റെ പരാജയം സമ്മതിച്ച് മുകളിലേക്ക് തിരിച്ചു പോന്നു. ബ്രഹ്മാവാകട്ടെ മുകളിലേക്ക് പറന്നുയരുന്നതിനിടയിൽ ഒരു താഴമ്പൂ താഴേക്ക് പറന്നു വരുന്നത് കണ്ടു. ബ്രഹ്മാവ് ആ താഴമ്പൂവിനോട് ചോദിച്ചു, നീ എവിടെ നിന്നാണ് വരുന്നത്? ഈ തൂണിന്റെ അറ്റം നീ കണ്ടിട്ടുണ്ടോ? താഴമ്പൂവ്: ഞാൻ ഒരുപാട് വർഷങ്ങളായി ഈ തൂണിന്റെ മുകളിൽ നിന്ന് താഴേക്ക് വീഴുകയാണ്. അതിന്റെ അറ്റം എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. അഹങ്കാരം വിട്ടുമാറാതെ ബ്രഹ്മാവ് ഒരു കള്ളം പറയാൻ തീരുമാനിച്ചു. അദ്ദേഹം താഴമ്പൂവിനെ സ്വാധീനിച്ച് താൻ തൂണിന്റെ അറ്റം കണ്ടിരിക്കുന്നു എന്ന് വിഷ്ണുവിനോട് പറയണമെന്നാവശ്യപ്പെട്ടു. ബ്രഹ്മാവും താഴമ്പൂവും വിഷ്ണുവിന്റെ അടുത്തെത്തി. എന്നിട്ട് വിഷ്ണുവിനോട് പറഞ്ഞു, ഞാൻ ഈ തൂണിന്റെ മുകളറ്റം കണ്ടിരിക്കുന്നു. ഈ താഴമ്പൂവ് അതിന് സാക്ഷിയാണ്. വിഷ്ണുവിന് സങ്കടമായി. താൻ സത്യം പറഞ്ഞിട്ടും ബ്രഹ്മാവ് കള്ളം പറഞ്ഞിരിക്കുന്നു. കള്ളം പറഞ്ഞ് വിജയം അവകാശപ്പെട്ട നിമിഷം ആ ജ്യോതിർലിംഗം ശക്തിയോടെ പൊട്ടിപ്പിളർന്നു. അതിനുള്ളിൽ നിന്ന് മഹാദേവൻ തന്റെ പൂർണ്ണ രൂപത്തിൽ ആവിർഭവിച്ചു. നിങ്ങൾ നിങ്ങളുടെ അഹംഭാവം കാരണം സത്യത്തെ നിഷേധിച്ചു. സത്യം മനസ്സിലാക്കി പരാജയം സമ്മതിച്ച വിഷ്ണുവാണ് യഥാർത്ഥത്തിൽ വിജയിച്ചത്. സത്യം മറച്ചുവെച്ചതിന് ബ്രഹ്മാവിനെ ശിവൻ ശപിച്ചു. നിന്നെ ഈ ഭൂമിയിൽ ആരും ആരാധിക്കില്ല എന്നും കള്ളസാക്ഷി പറഞ്ഞ താഴമ്പൂവിനെ തന്റെ പൂജകളിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തു. വിഷ്ണുവിന്റെ വിനയം ശിവനിഷ്ടമായി. വിഷ്ണുവിനെ ശിവൻ അനുഗ്രഹിച്ചു. അങ്ങനെ ആദിയില്ലാത്തതും അന്തമില്ലാത്തതുമായ പരബ്രഹ്മം ലോകത്തിനു മുന്നിൽ ജ്യോതിർലിംഗമായി അവതരിച്ചു. ശിവലിംഗം ഊർജത്തിന്റെ ഒരു തൂണാണ്. അതിന് തുടക്കമോ ഒടുക്കമോ ഇല്ല. അത് സൃഷ്ടി, സ്ഥിതി, സംഹാരം എന്നീ എല്ലാ കാര്യങ്ങൾക്കും ഉപരിയായി നിൽക്കുന്നു. നമ്മൾ കാണുന്ന ശിവലിംഗം ആ മഹാജ്യോതിർലിംഗത്തിന്റെ പ്രതീകമാണ്. അഹംഭാവങ്ങളെ ഇല്ലാതാക്കി വിനയത്തോടെ ആദിരൂപനായ ശിവനെ ആരാധിക്കുമ്പോൾ നമ്മളും ആ അനന്തമായ ശക്തിയുടെ ഒരു ഭാഗമായി മാറുന്നു. ഈ കഥ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.